ഭരണഘടനാ വിരുദ്ധമായ സി എ എ നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് S D P I Maradu municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. തൃപ്പൂണിത്തുറ മണ്ഡലം പ്രസിഡന്റ് നിയാസ് മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു. തൃപ്പൂണിത്തുറ മണ്ഡലം secretary Rashid Kalarikkal, Maradu municipal president Mansoor Ibrahim, municipal secretary Naseer Buhari, Nettoor central branch president Anas, secretary Shajeeb, Nettoor west branch president Nisar, secretary Ansar എന്നിവർ നേതൃത്വം നൽകി. നെട്ടൂർ പഴയ മാർക്കറ്റിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നെട്ടൂർ ധന്യ ജംഗ്ഷനിൽ സമാപിച്ചു.
ഭീകര നിയമം സിഎഎ ഭീകര നിയമം സിഎഎ ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല. ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല. ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല. ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല. ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും. ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും. ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും. ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും. എസ് ഡി പി ഐ സിന്ദാബാദ്.
ഭരണഘടന ഏഹ്, തകർത്തുകൊണ്ട് ഭരണഘടനാ വിരുദ്ധമായ ഒരു നിയമം നമ്മുടെ പാർലമെന്റ് പാസാക്കി പാസാക്കുകയും ഇന്നലെ അത് പ്രാബല്യത്തിൽ വന്നിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാടിന്റെ നിലനിൽപ്പും ഇന്ത്യ എന്ന ഈ നാടിന്റെ സങ്കല്പവും നമ്മുടെ ഭരണഘടനയിൽ ആണ് നിലകൊള്ളുന്നത്. എന്നാൽ ഈ സി എക്കെതിരെ സുപ്രീം കോടതിയിൽ ഒരുപാട് ഹർജികൾ കൊടുത്തെങ്കിലും ഒന്നും തന്നെ ഇതുവരെ പരിഗണിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ള കാര്യം നാം ഓർക്കേണ്ടതാണ്. ഈ നാടിന്റെ ഈ നാടിന് വിരുദ്ധമായ, ഈ രാജ്യത്തിന് വിരുദ്ധ- വിരുദ്ധമായ, ഈ ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ, മനുഷ്യത്വ വിരുദ്ധമായ ഈ സി എ എ എന്ന ഭീകര നിയമം ഈ നാട്ടിൽ നിന്ന് പിൻവലിക്കും വരെ നാം ഈ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അത് ഈ നാടിന്റെ നിലനിൽപ്പിനാണ്, ഈ നാടിന്റെ സമാധാനത്തിനാണ്, ഈ ഈ- ഈ നാട്ടിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും വേണ്ടിയുള്ളതാണ്. എന്ന്.